Praise the Lord. Be Rooted In Jesus Christ എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്തക്കായിട്ട് നമുക്ക് ബൈബിളിൽ നിന്നും ഒരു വാക്യം വായിക്കാം.
ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. ഉൽപ്പത്തി അഞ്ചിന്റെ ഇരുപത്തിനാല്. എബ്രായ ലേഖന കർത്താവ് വിശ്വാസ ജേതാക്കളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനം നൽകിയിരിക്കുന്നത് ഹാനോക്കിനാണ്. അവൻ മുന്നൂറ്റെട്ട് സംവത്സരം ആദാമിന്റെ സമകാലികനും പുരാതന തലമുറയിലെ ഒരു പ്രവാചകനുമായിരുന്നു. പറഞ്ഞുകൂടാത്ത വിധം ദുഷിച്ച ഒരു തലമുറയിൽ മുന്നൂറ് സംവത്സരം താൻ ദൈവത്തോടു കൂടെ നടന്നു. വിശുദ്ധനായ ദൈവവുമായുള്ള സഹവർത്തിത്വം ഓരോ ദിവസവും തന്റെ മർത്യശരീരത്തെ അമർത്യമുള്ളതാക്കി തീർത്തുകൊണ്ടിരുന്നു. ദൈവത്തോടു കൂടെയുള്ള സന്തത സഹവാസം ദൈവത്തിന്റെ ദിവ്യ സ്വഭാവം, ദൈവഹിതം, ദൈവശക്തി എന്നിവ എന്ത് എന്ന് പഠിക്കുവാൻ അവന് അവസരങ്ങൾ ഒരുക്കി. തൽഫലമായി കുടുംബസ്ഥനായ ഹാനോക്കിന്റെ ജീവിതം സന്ദേശം, ദൈവസ്നേഹം, അനുസരണം, ആരാധന എന്നിവയാലെല്ലാം ദൈവപ്രസാദം ഉളവാക്കുന്ന ഒന്നായി തീർന്നു. എബ്രായർ പതിനൊന്നിന്റെ അഞ്ച് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആരാധനയ്ക്ക് വേണ്ടി എഴുതപ്പെട്ട നിയമങ്ങളോ കൽപ്പനകളോ ന്യായപ്രമാണമോ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ഹാനോക്ക് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചു. അപ്രകാരം സ്ഥായിയായ ഒരു തുറന്ന വിശ്വാസമില്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനോ ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനോ സാധ്യമല്ല. ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നത് കർമ്മമാർഗത്താലല്ല, വിശ്വാസത്താലാണ് സാധ്യമാകുന്നത്. നമുക്ക് ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ലെന്നുമുള്ള അടിയുറച്ച വിശ്വാസമാണ് ഒരുവനെ ഏത് കാലഘട്ടത്തിലും നിലനിർത്തുന്നത്. അതിന്റെ ബാഹ്യമായ പ്രതികരണമാണ് ദൈവത്തോടു കൂടെ നടക്കുക എന്നത്. വിശ്വാസം പ്രാവർത്തികമാകുന്നത് നഗ്ന നേത്രങ്ങളാലല്ല, ആത്മിക നേത്രങ്ങളാലാണ്. നോഹയുടെ ജനനത്തിന് അറുപത്തൊമ്പത് വർഷം മുമ്പ് ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. ഈ അത്ഭുത സംഭവത്തിന് നാം ഭാഗവാക്കാകണമെങ്കിൽ ക്രിസ്തുവിലും അദൃശ്യനായ ദൈവത്തിലും തന്റെ വചനത്തിലും നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. അത് ദൈവത്തിന് പ്രസാദകരമായിരിക്കും. ഭക്തികെട്ട പാപികൾ സമൂഹത്തിൽ വർദ്ധിച്ചിരുന്ന കാലയളവിൽ അവരുടെ മധ്യേ വിശ്വാസത്താൽ ഹാനോക്ക് ഒരു ഭക്തനായി ജീവിച്ചു. ഹാനോക്കിന് അത് സാധ്യമായിരുന്നുവെങ്കിൽ ദൈവത്തോടു കൂടെ ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും എന്നതിൽ സംശയിക്കേണ്ട ഒരാവശ്യവുമില്ല. ദൈവത്തോട് ചേർന്ന് അവിടുത്തെ ഹിതാനുസരണം ജീവിക്കുവാൻ നാം മനസ്സുള്ളവരാണെങ്കിൽ ദൈവവും നമ്മോട് ചേർന്ന് നടക്കുവാൻ സന്നദ്ധനാണ്. കർത്താവെ, ഓരോ ദിവസവും അങ്ങയുടെ മാത്രം ചേർന്ന് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കൃപ ഞങ്ങളോട് കൂടി ഇരിക്കണമേ. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.